ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇവരെ ഇദ്ദേഹത്തിന്റെ കേണൽ പദവി പോലും പിന്നെ പിൻവലിക്കണമെന്ന് ശക്തമായി ഡിഫൻസ് മിനിസ്ട്രിക്ക് കൊടുത്തിട്ടുണ്ട് ലെറ്റർ. ഇന്നലെ രാത്രി അതും കൂടെ ചെയ്യാൻ പറഞ്ഞു. ഇന്നലെ രാത്രി ആ ഒരു ലെറ്ററും കൂടി അവർക്ക് അയച്ചു കൊടുത്തു. കാരണം ഡിഫൻസ് ആണ് ഇതിന് തീരുമാനം എടുക്കേണ്ടത്. രാജ്യത്തിന്റെ ഡിഫൻസ് പിന്നെ അവര് കൊടുക്കുന്ന അംഗീകാര. അപ്പൊ ഈ രാജ്യത്തെ വെല്ലുവിളിച്ചോണ്ട് ഇവിടുത്തെ ഭരണാധികാരികളെ ഈ രാജ്യത്തിനെ സുരക്ഷിത ഇല്ലാതെ ആക്കുന്ന ഒരു സിനിമ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. അപ്പൊ നമ്മൾ നമ്മളെ രാജ്യത്തിന്റെ, ഇപ്പൊ എനിക്ക് വെല്ലുവിളികളും ഭീഷണികളൊക്കെ വരുന്നുണ്ട്. ഞാൻ മുസ്ലിങ്ങളെ കൂടെ നിൽക്കുന്നില്ല, ഞാൻ മുസ്ലിങ്ങളെ കൂടെ ഒന്നുമില്ല, ഹിന്ദുവിന്റെ കൂടെ ഇല്ല, ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ. എന്റെ രാജ്യത്തോടുള്ള കടപ്പാട്, എന്റെ സഹജീവികളോടുള്ള. നാളെ ഇതും പറഞ്ഞ് ഒരു ലഹള ഇന്ത്യയിൽ ഉണ്ടായിക്കൂടാ, കേരളത്തിൽ ഉണ്ടായിക്കൂടാ. ഇല്ല, അവരിനിയിപ്പോ വെട്ടിയതോ വെട്ടാത്തതോ ഒക്കെ കണ്ട് അവർക്ക് പൈസ ഉണ്ടാക്കുന്ന. നമ്മൾ ഇതിലൊന്നും അവരോട് ഉപദേശിക്കാൻ കാരണം ഇവര് നമ്മളെക്കാളും അധികം ഇവര് സ്വപ്നങ്ങളിൽ പിന്നെ അവര് മെനഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുള്ളത്. അപ്പൊ ഈ മാക്സിമം ഇതിലുണ്ടാക്കി ആ തരുന്ന ഈ സിനിമ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ കാണാൻ പറയാനൊന്നുമില്ല, ഇതിന്റെ അഭിപ്രായം പറയണ ഒരു എവിടെ ഈ മെസ്സേജ് ഇടണം, ലോകം മുഴുവനും ചർച്ചയാക്കാൻ പറ്റി. ഗുജറാത്ത് കലാപത്തിനെ മറന്നതിനെ എടുത്ത് ഇവര് ചർച്ചയാക്കി. അപ്പൊ ഇതുപോലുള്ള സിനിമകൾ കാ കാണാ കാണാന്ന് പറയുമ്പോ കാണണ്ടാന്നും കാണണമെന്നും പറയാ നമ്മൾക്ക് നമ്മൾ പറയണ്ട, അവരെന്നെ തീരുമാനിക്കട്ടെ കണ്ടിട്ട്. ഇവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളവരെ ലക്ഷ്യം പൂർത്തിയായി, അതന്നെ നമ്മൾ പറയുന്നുള്ളൂ. ലക്ഷ്യം പൂർത്തിയാക്കി ഇവര് ചെയ്ത് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും അതിനൊരു പരിഹാരമില്ല, ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. കണ്ടവരൊക്കെ കണ്ടു, അതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ട് ഇതിന്റെ ബാനിങ് തന്നെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ളതാണ് നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അവരോട് കാണണമെന്നോ കാണണ്ടാന്നോ ഇനി എന്ത് പറയാനാ നമ്മള്.
നമസ്കാരം. മലയാള ചലച്ചിത്ര വേദിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ചലച്ചിത്ര ആസ്വാദകരെ വിസ്മയഭരിതരാക്കിക്കൊണ്ട് അടുത്ത കാലത്ത് റിലീസ് ചെയ്ത ചിത്രമാണ് എമ്പുരാൻ. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ അഭിനയിച്ച ഈ സിനിമ ഇതിനോടകം ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിൽ പരം കോടിയാണ് കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് നേടിയത്. സിനിമ റിലീസ് ചെയ്ത് അഞ്ച് ദിവസത്തിനകമാണ് ഈ സാമ്പത്തിക നേട്ടം സിനിമ കൈവരിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അത് മലയാളത്തിലിറങ്ങിയ എല്ലാ കാലത്തെയും സിനിമകളെ വെല്ലുന്ന കളക്ഷൻ റെക്കോർഡ് തന്നെയാണ്. എന്നാൽ ഇവിടെ എമ്പുരാൻ എന്ന സിനിമ രാജ്യദ്രോഹപരമായ ചില പരാമർശങ്ങൾ ഉൾക്കൊള്ളുന്നു എന്നാണ് ചില ചലച്ചിത്ര നിരീക്ഷകരും സിനിമ ആസ്വാദകരും വിലയിരുത്തുന്നത്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയത്തിലെ സമൂഹത്തിലെ രാഷ്ട്രീയ സാമൂഹ്യ മേലധ്യക്ഷന്മാരെല്ലാവരും തന്നെ ഈ സിനിമ കണ്ടു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഗുജറാത്ത് ഗോധ്ര ട്രെയിൻ തീവയ്പ് സംഭവവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് നടക്കുന്ന രാജ്യദ്രോഹ വിധ്വംസക പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചില പരാമർശങ്ങൾ സിനിമയിലുണ്ടെന്നും അത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ദോഷം ചെയ്യുന്നതാണെന്നും പറഞ്ഞ് മറ്റൊരു വിഭാഗം ആളുകളും സിനിമയ്ക്കെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. എന്നാൽ കേരളത്തിന്റെയോ കേന്ദ്രത്തിന്റെയോ സെൻസർ ബോർഡുകൾ ആവശ്യപ്പെടാതെ തന്നെ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവശ്യപ്പെടാതെ തന്നെ സിനിമയുടെ നിർമ്മാതാക്കൾ ഈ സിനിമയിൽ ഏതാണ്ട് പതിനേഴിലധികം കട്ടുകളാണ് ചെയ്തത്. അതായത് റീ എഡിറ്റാണ് ചെയ്തത്. രണ്ട് രണ്ടര മണിക്കൂറിലധികം ദൈർഘ്യമുള്ള സിനിമയുടെ ഏതാണ്ട് മൂന്ന് മിനിറ്റ് ദൈർഘ്യം സമയം പടം കട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് നിർമ്മാതാക്കളും സിനിമയുടെ മറ്റ് സാങ്കേതിക പ്രവർത്തകരും പറയുന്ന കാര്യങ്ങൾ, ഈ സിനിമ പുറത്തിറങ്ങിയപ്പോൾ സാധാരണ ജനങ്ങൾക്ക്, അതായത് ഞങ്ങളെ സ്നേഹിക്കുന്ന ആളുകൾക്ക് പലർക്കും വേദനയുള്ളതായി മനസ്സിലായി. അങ്ങനെയെങ്കിൽ ആ ഭാഗങ്ങൾ ഞങ്ങൾ മുറിച്ചു നീക്കുന്നു എന്നാണ് സിനിമയുടെ പ്രൊഡ്യൂസറായ ആന്റണി പെരുമ്പാവൂർ ഇന്നലെ പറഞ്ഞത്. എന്നാൽ രാജ്യദ്രോഹപരമായ ഈ സിനിമ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗം രാഷ്ട്രീയ കക്ഷികളും രംഗത്തെത്തിയിരിക്കുന്നു. ഗുജറാത്ത് ഗോധ്ര കലാപമെല്ലാം ഈ സിനിമയുടെ എഴുത്തുകാരൻ തൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് അനുസൃതമായി രചിച്ചിരിക്കുന്നതാണെന്നും അവിടെ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ അത് തനതായ ദൃശ്യമികവോടെ ചിത്രീകരിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്തിന്റെ പരമ്പരാഗതമായ മൂല്യങ്ങൾക്കും വിശ്വാസങ്ങൾക്കും രാജ്യദ്രോഹപരമായ ചില കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്. മലയാളത്തിലെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടനായ ആദരണീയനായ മോഹൻലാലിന് ലെഫ്റ്റനന്റ് കേണൽ പദവി കുറെ നാളുകൾക്ക് മുൻപ് ലഭിക്കുകയുണ്ടായി. മോഹൻലാൽ അഭിനയിച്ച ഒരു ചിത്രത്തിൽ രാജ്യദ്രോഹപരമായ ഇത്തരം പരാമർശങ്ങൾ ഉണ്ട് എന്നിരിക്കെ തന്നെ മോഹൻലാലിന് ലഭിച്ചിരിക്കുന്ന ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കും എന്നൊക്കെ ഒരു വിവാദം അങ്ങനെയും രൂപപ്പെടുന്നുണ്ട്. എന്നാൽ സിനിമയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നറിയുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ നസ്രത്ത് ജഹാൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ ഈ സിനിമ കണ്ടതിന് ശേഷം ഇതിൽ എന്തൊക്കെയാണ് പരാമർശങ്ങൾ രാജ്യദ്രോഹപരമായി ഉള്ളത് എന്ന് റിപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അവർ ആ സിനിമ കണ്ടതിന് ശേഷം കൃത്യമായ രീതിയിൽ താൻ സിനിമയിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും എന്നുള്ളതാണ് പുറത്തുവരുന്ന ഏറ്റവും വലിയ വാർത്താവിശേഷം. അതായത് ലെഫ്റ്റനന്റ് കേണൽ പദവി മോഹൻലാലിന് നഷ്ടമാകുമോ എന്നുള്ളതെല്ലാം ഇവരുടെ റിപ്പോർട്ട് കേന്ദ്രത്തിൽ കിട്ടിയതിന് ശേഷം തീരുമാനിക്കപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചും ആ സിനിമ ചർച്ച ചെയ്യുന്ന വിഷയത്തെക്കുറിച്ചും അത് രാജ്യദ്രോഹപരമായി ഏതൊക്കെ തരത്തിൽ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തും എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം നസ്രത്ത് ജഹാൻ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്.
നുസ്രത്ത് ജഹാൻ ഒരു മാധ്യമത്തിന് എമ്പുരാനെക്കുറിച്ചും അത് രാജ്യദ്രോഹപരമായി ഏതെല്ലാം വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളതിനെക്കുറിച്ചുമെല്ലാം ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സി സിനിമ കാണാൻ പോകുമ്പോ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചല്ല പോയത്. ആ സിനിമയിൽ ഇപ്പൊ കാണും നമ്മൾ വിചാരിക്കണ പോലെ ഇപ്പൊ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ഒരു കഥ, ഇപ്പൊ ഇവര് പറയണ പോലെ ഗ്ലോബലി കണക്ട് ആവണ പാൻ ഇന്ത്യൻ മൂവി എന്ന് പറയുമ്പോൾ നമ്മൾ കെ ജി എഫിനൊക്കെ പോലെയാ പ്രതീക്ഷിക്കുക. പക്ഷെ അതിൽ ആദ്യം തന്നെ പറയട്ടെ, ഈ ഒരു സിനിമയില് ഒരു പാൻ ഇന്ത്യനും ഇല്ല. കാരണം ഒരു സ്ഥലത്ത് നടന്ന ഒരു കഥ അതുപോലെ ചിത്രീകരിച്ച്, അല്ലെങ്കിൽ അതിലും വളരെ രൂക്ഷമായ രീതിയിൽ അതിനെ ചിത്രീകരിച്ച് ജനങ്ങളിലെത്തിക്കുക, സത്യസന്ധമായ അതിന്റെ ഒരു കോസ് കാണിക്കാതെ, സി ഒരു ഭാഗം മാത്രം സൈഡ് പിടിച്ചുകൊണ്ട് പറയുന്ന ഒരു സിനിമയായിപ്പോയി. ആർക്കോ വേണ്ടി എഴു ഒരു അമ്പ ചെയ്ത പോലെയുള്ള കറക്റ്റ് ഗോൾ ഉണ്ടായിരുന്നു ഈ സിനിമന്റെ പിന്നിൽ എന്നുള്ള ആ സിനിമ കണ്ടപ്പോൾ മനസ്സിലായി. പിന്നെ ഇത് പിന്നെ ഒരു ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അത് നമുക്ക് ഇതുപോലെ ആ ഫീൽ ഉണ്ടാക്കണം, ഒരു കഥ എന്റർടൈൻമെന്റ് ആവണം, അല്ലെങ്കിൽ അത് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധാരണക്കാരന് കണക്ട് ചെയ്യാൻ പറ്റിയ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഈ ഇതറിയണവർക്ക് മാത്രം കണക്ട് ചെയ്യാൻ ഗോത്ര തീവപ്പും ഗുജറാത്ത് കലാപവും ഒക്കെ പിന്നെ ചിത്രീകരിച്ച് അത് നമ്മളാരും ചിത്രത്തിൽ അത് കണ്ടിട്ടില്ല. ആക്ച്വലി ഒരു തീ വെക്കുന്നതും ഒരു ഇതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അതിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കണ്ടു എന്നുള്ള അന്നത്തെ പല റിപ്പോർട്ടുകളും വെച്ചാണ് ഈ സിനിമ ചിത്രീകരിച്ചത്. എങ്ങനെ അത് നടന്നു, എന്ത് നടന്നു, ഇപ്പോ ഒരു സ്ത്രീനെ പിന്നെ എന്താണ് ഗർഭിണിയായ സ്ത്രീന്റെ വയറ്റിന്ന് കുഞ്ഞിനെ എടുത്ത് കുത്തി എടുക്കുന്നത് എന്നൊക്കെ ഇവര് പത്രങ്ങൾ എഴുതി. പക്ഷെ ഇന്നേ വരെ അങ്ങനെ ഒരു സാധനം കുട്ടീനെ കുന്തത്തിലെടുത്തു എന്നൊന്നും പറയണത് ഗുജറാത്തിലൂടെയൊക്കെ ഒരുപാട് കാലങ്ങൾ ഞാൻ ഇതിനന്വേഷിച്ച്, ഞാൻ ഗുജറാത്ത് പോയപ്പോ തന്നെ ആദ്യം അന്വേഷിച്ച ഒരേ ഒരു സാധനം അതാ, ഒരു മുസ്ലിം സ്ത്രീന്റെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു കുടുംബം. പക്ഷെ ആർക്കും അതിനെ പറ്റി ഒന്നും മുസ്ലിമിനും പറയാൻ കഴിയുന്നില്ല. പല മുസ്ലിങ്ങളോട് ചോദിച്ചു. അപ്പൊ അത് ശരിക്കും ഒരു ഒരു ആരോ ചെയ്ത ഒരു മെയ്ഡ് സ്റ്റോറി ആയിരുന്നു. കലാപമുണ്ടായി, കൊന്നു, റേപ്പ് ചെയ്തു എന്നൊക്കെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട് ഈ ഒരു സംഭവത്തിന്. പിന്നെ ഒരു ബൽക്കീസ് ബാനുവിന്റെ കഥയാണ് നമ്മൾ കേട്ടത്. അതും നമ്മളൊക്കെ തല താഴ്ത്തേണ്ട ലജ്ജിക്കേണ്ട സ്റ്റോറി തന്നെ. പക്ഷെ അത് റീക്രിയേറ്റ് ചെയ്ത വിധം അത് ഹൊറിബിൾ ആയിരുന്നു. കാരണം സ്ത്രീ ഇപ്പൊ അതില് വളരെ ഭീകരമായ അവസ്ഥയിലാണ് ആ സ്ത്രീയെ റേപ്പ് ചെയ്യണ സീനൊക്കെ ഒരു ഗർഭിണീനെ കാണിച്ചത്. അത് കണ്ടോണ്ടിരിക്കുമ്പോ പിന്നെ കണ്ടോണ്ടിരിക്കുന്ന അവരും അവരെ മകൻ വലുതായി അത് പാകിസ്ഥാനിലെത്തുന്നു, ലഷ്കർ ഇ തോയ്ബന്റെ കയ്യിൽ നിന്ന് ട്രെയിനിങ് കിട്ടുന്നു. ആ ട്രെയിനിങ് കിട്ടിയിട്ട് പിന്നെ എന്താ അബ്രഹാമായിരുന്നു പിന്നെ മോഹൻലാലിന്റെ കഥ, ആ ഖുറേഷി അബ്രഹാമിന്റെ കയ്യിലെത്തി ഒരു പകരം ചോദിക്കാന്.
ഖുറേഷ്യ.
അത് ഗുജറാത്തിൽ നടന്ന ഒരു സാധനം കേരളത്തിനെ രക്ഷിക്കാൻ വരിക എന്ന് പറയുമ്പോ അത് തന്നെ വരെ വലിയൊരു അജണ്ടയല്ലേ.
ഈ ഒരു പിന്നെ സിനിമ ആ പാകിസ്ഥാനിൽ ഇവരെ ഈ ഖുറേഷി, മസൂദ് ഖുറേഷി എന്നുള്ള പേരിട്ട് രണ്ട് ഭീകര സംഘടനകളെ പേര് ഒത്തു ചേർത്തിട്ടാ. സി അങ്ങനത്തെ ഒരാളിനെ വിളിച്ചു കൊണ്ടുവരാൻ നെടുമ്പള്ളി സ്റ്റീഫൻ ആരാണ്? നമ്മളെ ഇടയിലെ നെടുമ്പള്ളി സ്റ്റീഫൻ എന്നാണ് നമ്മളിപ്പോ നീ കണ്ടുപിടിക്കുന്നത്. നമ്മള് നെടുമ്പള്ളി സ്റ്റീഫൻ, ആ നെടുമ്പള്ളി സ്റ്റീഫനെ നമ്മൾ കണ്ടിട്ടില്ല.
തീർച്ചയായും.
എപ്പോഴും ഈ സിനിമയിലും അവര് റിവീൽ ചെയ്തിട്ടില്ല അച്ഛൻ ആരാണ് എവിടെ നിന്നുള്ളത്. അത് സർപ്രൈസ്. അപ്പൊ ഒരു നെടുമ്പള്ളി സ്റ്റീഫൻ എവിടെയോ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇതുപോലെ ഓടിക്കാൻ നമ്മൾ സമ്മതിക്കൂല. പണ്ടത്തെ നെടുമ്പള്ളി സ്റ്റീഫനെ കണ്ടപ്പോ നമുക്ക് പലരെയും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ലൂസിഫർ വിജയിച്ചത്. എമ്പുരാൻ ഒരിക്കലും പിന്നെ വിജയിപ്പിക്കാൻ അതിൽ ഒരുപാട് എലിമെന്റ്സ് ഉണ്ട്. പിന്നെ ഡെവിൾസിനെ ഡെവിൾസിനെ പിടിക്കുന്ന ഒരു ഡീലാക്കിയിട്ട് ദൈവത്തിന്റെ മേലെ ഡെവിൾ എന്നുള്ളത്, സി സ്വർഗത്തുനിന്ന് പുറത്താ പുറത്താക്കപ്പെട്ട ഇബിലീസും ഷെയ്ത്താനും എല്ലാം, പിന്നെ ബൈബിളിൽ പറഞ്ഞ പിന്നെ ലൂസിഫറും എല്ലാം ശരി. പക്ഷെ അതെന്തിനാ ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു ഒരു ഇലുമിനാറ്റി ഒരു പ്രചരണം കൊണ്ടുവരുന്ന നമ്മളെ കേരളത്തില്? ഇങ്ങനെ ഒരു സംഘടനനെ വളർത്തുക എന്ന് പറയുന്ന ഇവരൊക്കെ ദൈവികമാണ്, ഇവരൊക്കെ ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ഇവർക്ക് ഇവർക്ക് ബുദ്ധിയുണ്ട്, ഇവര് ഭയങ്കര എഴുത്തുകാരാ പറയുമ്പോ ഇതാണോ ഒരു സിനിമ എന്തായാലും സ്വാധീനിക്കുന്നുള്ളത് നമുക്ക് ഉറപ്പാ. ഈ ഒരു സാധനം ഈ ഡ്രഗ് മാഫിയകൾ വിളയാടുന്ന ഓരോ സിനിമകളൊക്കെ ഇങ്ങനത്തെ തന്നെയാ. ഈ രാജ്യത്ത് നമ്മൾ നമ്മളെ കേരളത്തില് ഇങ്ങനത്തെ ഒരു വർഗീയ സാധനം കാണിക്കരുത്. വേറെ ഉള്ളവർക്ക് ഇത്രയും എഫക്റ്റ് ആവൂല. കാരണം ഇത് നമ്മളെ ആൾക്കാരെ ഉണ്ടാക്കിയ സിനിമയാണ്. നമ്മളെ സിനിമനെ പറ്റി അഭിപ്രായം പറയേണ്ടത് നമ്മൾ ഓരോരുത്തരാ, സിനിമാ പ്രേമികളാണ്, സിനിമ ഉണ്ടാക്കിയവരാണ്. പല സിനിമകളും വന്നത് രാഷ്ട്രീയ സിനിമ ഇതൊന്നുമില്ലാതെ പ്രിവ്യൂ ചെയ്യാതെ അവർ കാണിച്ചു പറയുന്നു. അപ്പൊ ഈ സിനിമ തീർച്ചയായിട്ടും പിന്നെ ഭരണകൂടം ഇന്ന് നിലനിൽക്കുന്ന ഭരണകൂടം ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഇന്ന് വരുന്നത് ഈ അക്രമത്തിലൂടെയാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയും ഹോം മിനിസ്റ്റർ ഇരിക്കണമെന്നുള്ളതാണ് സെൻട്രൽ ബോ ഗവൺമെന്റ് ഇതിനെ ഇതെടുത്തത്. ഇതൊരു ലോകത്തിന് മുമ്പിൽ ഗ്ലോബലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്തൊരു സിനിമയത്. ഈ വിഷം തുപ്പിയതാണ് നമ്മൾ. അതുകൊണ്ടാണ് അത് എവിടെ കട്ട് ചെയ്താലും സിനിമ നിരോധിക്കുക തന്നെ വേണ്ടേ. അതിനെ എവിടെ എഡിറ്റ് ചെയ്ത് നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റുമെന്ന് കണ്ട എനിക്ക് തോന്നില്ല. കാരണം ഈ സിനിമന്റെ സോള് പറയുന്നത് ആ കലാപ, ആ കലാപത്തിലെ ഒരാൾ വളർന്നു വന്ന് കേരളത്തെ രക്ഷിക്കാൻ വരിക എന്ന് പറയുമ്പോ ഈ വർഗീയവാദികളുടെ ഇടയിൽ നിന്ന് പാകിസ്ഥാനിൽ ഒരാളെ കൊണ്ടുവരുന്നുണ്ട് ഒരു നെടുമ്പള്ളി സ്റ്റീഫൻ എന്നല്ല. അപ്പൊ ആരാ ഈ നെടുമ്പള്ളി സ്റ്റീഫൻ?
ഇനി ഇവര് മൂന്നാമത്തെ വരും എന്ന് പറയുന്നു. മൂന്നാമത്തെ ഭാഗം വരുമ്പത്തേക്കും ഷൂട്ടിംഗ് പോലും സമ്മതിക്കാൻ പാടില്ല നമ്മള്. തീർച്ചയായിട്ടും ഈ റിപ്പോർട്ട് ഞാൻ എൻ്റെ കൈകൊണ്ട് കൊടുത്ത് അത് അത് എൻ്റെ ഒരു രാഷ്ട്രത്തിനോടുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം പോലെ തന്നെ അടുത്ത ഒരു മൂന്നാം ഭാഗം അവർ കഥ പറയാതെയും റിവീൽ ചെയ്യാതെയും ഒന്നും ഈ സിനിമ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കൂല. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അത് കൊടുക്കണം, ഹോം മിനിസ്ട്രി അപ്രൂവ് ചെയ്യണം ഒരു ചിത്രം ഷൂട്ട് ചെയ്യേണ്ട അതിന്റെ ഡയലോഗ് അടക്കം. അങ്ങനെയുള്ള ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ രാജ്യത്ത് മാത്രമേ അതിന് കുറെ നിയമങ്ങളൊന്നും ഇല്ലാതെ എന്ത് വേണമെങ്കിൽ ചിത്രീകരിക്കുക, ആവിഷ്കാര സ്വാതന്ത്ര്യം. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എവിടെയിരുന്നു ബാക്കിയുള്ള സിനിമകളൊക്കെ വന്നപ്പോ? അപ്പൊ ഇവര് പറയണ മാത്രം ശരി. തീർച്ചയായിട്ടും വെല്ലുവിളി തന്നെയാണ് ഇത്. കാരണം നമ്മളെ നാടിനെ പറ്റിയിട്ട് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു ഇൻഡസ്ട്രി സിനിമ, നമ്മളൊക്കെ ഇഷ്ടപ്പെട്ട ഒരു നടൻ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഒന്നിച്ച് മോഹൻലാലിന്റെ അഭിനയവും നമ്മളും ഒന്നിച്ച് വളർന്നവരാ. നമ്മളെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ വന്ന് നമ്മളെ ആരാധിച്ച് എത്രയോ തവണ നേരിൽ കണ്ട ഒരു വ്യക്തിയാ ഞാൻ. അപ്പൊ ആ മോഹൻലാലിനെ പറ്റിയിട്ട് നമുക്ക് ഇങ്ങനെ പറയേണ്ട ഒരു ദിവസം വരും നമ്മൾ ഓർത്തിട്ടില്ല ഒരിക്കൽ പോലും. കാരണം നമ്മളെ മനസ്സിൽ വില്ലനാണെങ്കിൽ പോലും ആ വില്ലന് നമ്മളൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ടായിരുന്നു ഏത് സിനിമ അഭിനയിച്ചാലും. പക്ഷെ ഇങ്ങനത്തെ ഒരു അവസരത്തിൽ ഇവരെ ഇദ്ദേഹത്തിന്റെ കേണൽ പദവി പോലും പിന്നെ പിൻവലിക്കണമെന്ന് ശക്തമായി ഡിഫൻസ് മിനിസ്ട്രിക്ക് കൊടുത്തിട്ടുണ്ട് ലെറ്റർ. ഇന്നലെ രാത്രി അതും കൂടെ ചെയ്യാൻ പറഞ്ഞു. ഇന്നലെ രാത്രി ആ ഒരു ലെറ്ററും കൂടി അവർക്ക് അയച്ചു കൊടുത്തു. കാരണം ഡിഫൻസ് ആണ് ഇതിന് തീരുമാനം എടുക്കേണ്ടത്. രാജ്യത്തിന്റെ ഡിഫൻസ് പിന്നെ അവര് കൊടുക്കുന്ന അംഗീകാര. അപ്പൊ ഈ രാജ്യത്തെ വെല്ലുവിളിച്ചോണ്ട് ഇവിടുത്തെ ഭരണാധികാരികളെ ഈ രാജ്യത്തിനെ സുരക്ഷിത ഇല്ലാതെ ആക്കുന്ന ഒരു സിനിമ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. അദ്ദേഹം ഈ രാജ്യത്തെ ഓരോ പൗരനോടും കടപ്പെട്ട ഒരു പൗരനാണ്. അദ്ദേഹത്തിന് മിലിറ്ററി പിന്നെ റിട്ടയർമെന്റ് അല്ല, റിട്ടയർമെന്റ് പെൻഷൻ അല്ലാത്ത എല്ലാ സൗകര്യങ്ങളും ഈ രാജ്യത്ത് അദ്ദേഹത്തിന് അംഗീകരിച്ച് കൊടുക്കുമ്പോൾ അദ്ദേഹത്തിനെ ബാൻ ചെയ്യണം ഇതെന്ന് ഈ പോസ്റ്റ് നിന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്കത് പ്രയാസമുണ്ട്. സത്യത്തിൽ നമ്മളെ പ്രിയപ്പെട്ട ഒരാളെ പറ്റി ഇങ്ങനെ പറയേണ്ട ഒരു ദിവസം വന്നത് വളരെ സങ്കടമുണ്ട്. പിന്നെ ഈ ഒരു സിനിമ നമുക്ക് ടെക്നിക്കലി ഒന്നും ഇപ്പൊ ഒരുപാട് പറയാനൊന്നും അറിയില്ല. പക്ഷെ ഒരു സിനിമ വരുമ്പോൾ അതിന്റെ പ്രൊഡ്യൂസർമാരും ഈ പ്രൊഡ്യൂസർ ഇവരെല്ലാം നമുക്ക് നേരിൽ അറിയണ കുറെ ആൾക്കാരാ. ഇവരെല്ലാം ഇത് കാണാണ്ടത് ചെയ്തത് കൊണ്ട് നമ്മളെ, കാരണം ഇവർക്കൊക്കെ എന്ത് എന്തും കളിക്കാന്നുള്ള ഒരു തോന്നല് വരുന്ന പണം കൊണ്ട് നമുക്ക് എന്തും ആവാം, ഈ രാജ്യത്തിനെ വിലക്കെടുക്കാന്നുള്ളതാണ് ഇപ്പൊ അവര് വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ ഇതില് എഴുത്തുകാരൻ ഇപ്പൊ ഇതുവരെ മാപ്പ് പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ അയാൾ എഴുതിയ ആള് ശരിയായിട്ട് അയാളെ നിലപാടിൽ ഉറച്ചു നിൽക്കുക അല്ലെ.
അപ്പൊ ഈ മോഹൻലാല് മോഹൻലാല് പോലത്തെ ഒരു വലിയൊരു ആക്ടറിനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ച് നമ്മളെല്ലാം കണ്ണിൽ പൊടിയിടാന്ന് വിചാരിക്കുന്ന കാര്യം ഇന്ന് വരെ എഡിറ്റ് ചെയ്ത കോപ്പി തിയേറ്ററിൽ ഇതുവരെ എത്തിയിട്ടില്ല.
യെസ്.
സിനിമ എല്ലാരും കണ്ടില്ലേ? കാണാൻ ഇനി ആരാ ബാക്കിയുള്ളേ? സാമ്പത്തികമായിട്ട് അവർക്ക് ഒരു ദോഷവും ഈ സിനിമയിലൂടെ വരൂല. അത് നമ്മൾ ആദ്യമേ പറയണേ. ഇതിന്റെ സാമ്പത്തികമൊക്കെ എന്നോ അവർ പെട്ടിയിലാക്കി വാങ്ങിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ വേണ്ടി അവർക്ക് ധൈര്യം വന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാതെ ഇത്രയും ധൈര്യമായിട്ട് ഭരിക്കുന്ന സർക്കാരിനെതിരെ പറയാനൊക്കെ ധൈര്യം വരുമോ എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ നമ്മളെ രാജ്യത്തിന്റെ, ഇപ്പൊ എനിക്ക് വെല്ലുവിളികളും ഭീഷണികളൊക്കെ വരുന്നുണ്ട്. ഞാൻ മുസ്ലിങ്ങളെ കൂടെ നിൽക്കുന്നില്ല, ഞാൻ മുസ്ലിങ്ങളെ കൂടെ ഒന്നുമില്ല, ഹിന്ദുവിന്റെ കൂടെ ഇല്ല, ഒരു മനുഷ്യന്റെ മനുഷ്യന്റെ കൂടെ നിൽക്കുന്ന ആ ഒരു ഇതേ ഉള്ളൂ. എന്റെ രാജ്യത്തോടുള്ള കടപ്പാട്, എന്റെ സഹജീവികളോടുള്ള. നാളെ ഇതും പറഞ്ഞ് ഒരു ലഹള ഇന്ത്യയിൽ ഉണ്ടായിക്കൂടാ, കേരളത്തിൽ ഉണ്ടായിക്കൂടാ. എല്ലാം ആഹ്വാനം ചെയ്യല്ല അതില്, കൊല്ല്, തീർക്ക്, കാഫിറിനെ. അതാണ് ആ ഡയലോഗൊന്നും നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. കാഫറിനെയും ജൂതനെയും തീർത്ത് കളയുക, ഇതാണ് ഇവർക്ക് പറയുന്ന ഡയലോഗ്. ഈ രണ്ട് വലിയ മഹാനടന്മാര് അവരാരായിരുന്നാലും നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു സംഭവം ആ ട്രെയിനിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ കത്തിപ്പോയ താനേ കത്തിപ്പോയി എന്നാണല്ലോ ഇപ്പൊ അവര് സിനിമയിൽ പറയണത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഉണ്ടാവുമായിരുന്നു. മനഃപൂർവ്വം ആ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് ഇവര് സന്യാസിമാരെ ആക്രമിച്ചു. അത് കഴിഞ്ഞ് അടിയുണ്ടാക്കി എന്റെ അടുത്ത ആ ഒരു മുസ്ലിം കോളനീന്റെ അടുത്ത് വെച്ച് തീപ്പന്തെറിഞ്ഞു. ഇതൊക്കെ തീപ്പന്തെറിഞ്ഞ് പുറത്താണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതിൽ ഏറ്റവും അധികം മോശമായി റൈറ്റ് കൊടുത്ത ഒരു വലിയ കാര്യമുണ്ട്. എന്താണ്, സഞ്ജീവ് ഭട്ട് എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനുണ്ട്, കേട്ടിട്ടുണ്ടാവും. അദ്ദേഹമാണ് ഈ ഇത് പിന്നെ അന്നത്തെ മുഖ്യമന്ത്രി ഉണ്ടാക്കിയതാണ് ഈ സ്റ്റോറി മുഴുവനും, അങ്ങനെ പ്ലാൻ ചെയ്ത ഒരു സംഗതിയാണെന്ന് അയാൾ കോർട്ടിൽ കൊടുത്തു. പക്ഷേ ആ ഒരു സ്വാ കൊടുത്തെന്നല്ലാതെ അദ്ദേഹത്തിനോട് തെളിവുകൾ സമർപ്പിക്കാൻ ഇത്രയും കാലം സുപ്രീം കോർട്ട് പറഞ്ഞിട്ട് അയാൾക്ക് ഇതുവരെ അതിന്റെ തെളിവുകൾ കൊടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഇമെയിൽ പിന്നെ സന്ദേശങ്ങളും അന്നത്തെ കോൺഗ്രസ് മന്ത്രി, പിന്നെ അന്ന് സെൻട്രൽ മിനിസ്ട്രി ഭരിക്കുന്ന അന്നത്തെ കോൺഗ്രസിന്റെ ആൾക്കാർക്കും പിന്നെ കിട്ടിയിട്ടുണ്ട്. ആ അയച്ച മെയിലുകൾ ഇവള് ഇവരെടുത്തിട്ടുണ്ട് കോർട്ട്. അപ്പൊ അതിലൊക്കെ പറയുന്ന അയാൾ അയാളെ ബ്ലഡ് മണി ചോദിക്കുന്നതാ, ഞാൻ അങ്ങനെ ചെയ്തു, ഇത്രയും ചെയ്തു. ആ റെക്കോർഡ് എങ്ങനെ ഇമെയിൽ സന്ദേശങ്ങള് പിന്നെ കിട്ടിയ അയാൾ അയക്കുക? അയാൾ അന്നൊരു ഫേവർ ചെയ്ത സെൻട്രൽ ഗവൺമെന്റിന് ആക്ച്വലി. അപ്പൊ നമ്മളെ നാട്ടിൽ സഞ്ജീവ് ഭട്ടൊക്കെ ഹീറോ ആണ്.
എന്ത് കാര്യത്തിലും നമ്മൾ യാത്ര കഴിയും, നമ്മൾ അവിടെ പോയി അന്വേഷിക്കും, പഠിക്കും. ഇതുപോലെയുള്ള ആൾക്കാർ, ആ കേസ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഒക്കെ നേരിട്ട് കാണാൻ പറ്റിയ ഒരാളാണ് ഞാൻ. ഇപ്പൊ ഈ എല്ലാം പറയണ ഈ അമിത്ഷാജീനെ ആ കാലഘട്ടത്തിൽ ഗുജറാത്തില് ആ കാലഘട്ടത്തിൽ അത് കഴിഞ്ഞ് പരിചയപ്പെട്ട ഒരാളാണ്. ഇന്നിപ്പോ ഞാൻ അമിത്ഷാ എന്റെ ഹോം മിനിസ്റ്റർ, എനിക്ക് അയാളെ കാണേണ്ട ആവശ്യമൊന്നും എപ്പോഴും ഇല്ല. പക്ഷെ I know him ആ സമയത്ത് ഗുജറാത്തിൽ വെച്ച്. അപ്പൊ അദ്ദേഹം ഒന്നും അങ്ങനെ ആലോചിക്കുന്ന ഒരു മനുഷ്യനല്ല. അത്രയും പിന്നെ കലാപങ്ങൾ വരുമ്പോ ഹിന്ദു മുസ്ലിം ഒന്നും നോക്കാൻ പറ്റില്ല. ബോംബ് എറിയുമ്പോ ആ ബോംബ് എറിയുമ്പോ ആരെ നോക്കിയിട്ട് ബോംബ് എറിയാൻ കഴിയോ? തീയിടാൻ കഴിയോ? ഓക്കെ. അപ്പൊ ഈ കലാപങ്ങൾ പൊട്ടി പുറപ്പെടാൻ വേണ്ടിയിട്ട് ഇവര് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ പിന്നെ എന്താ പറയാ, ഈ ആ അതിനെ മറച്ചു വെച്ചിട്ടാണ് ഇവിടുത്തെ എല്ലാ നരേഷനും വരിക. അപ്പൊ നമ്മൾ ഇവിടെ തന്നെ കണ്ടില്ലേ, ഇസ്രായേലിലേക്ക് ഒന്ന് ഒരു ദിവസം അവരാഘോഷത്തിന് വേണ്ടി മാറ്റി വെച്ച് എല്ലാ സോൾജേഴ്സും ആഘോഷിക്കുന്നതിന്റെ ഇടയിൽ കയറി വെടിവെച്ച് അനങ്ങാണ്ടിരുന്ന പാലസ്തീനും ഇസ്രായേലും എന്തായി, കുറ്റാർക്കാണ്ടായി, ആകെ തിരിച്ചടിച്ചു അവർക്ക്. അത് നമ്മളെ ഒരു പിന്നെ സമൂഹത്തിന്റെ ഇന്നത്തെ വല്ലാത്തൊരു അവസ്ഥയാണ്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അവസ്ഥയിലേക്കൊക്കെ ജനം പോകുന്നതെന്നുള്ളത് പറയാൻ കഴിയില്ല. അപ്പൊ ഈ കലാപങ്ങൾ ഉണ്ടായില്ലെങ്കിൽ, അപ്പൊ എപ്പോഴും എന്നെ വിളിക്കുന്ന സംഘി എന്ന് വിളിച്ചിട്ട് ഞാൻ സംഘപരിവാറിന് സപ്പോർട്ട് ചെയ്ത് പറയാനാണ്. എനിക്ക് ഒന്നും കിട്ടാനില്ല. ഞാൻ സംഘപരിവാറും അല്ല, ബി ജെ പി അല്ല, ഞാൻ മറ്റൊരു അതിന്റെ അലയൻസ് പാർട്ടിയില്ല. പക്ഷെ ഞാനൊരു മനുഷ്യനാണ്, ഇന്ത്യൻ പൗര എന്നുള്ള നിലക്ക് എനിക്കതിന്റെ സത്യങ്ങൾ മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ, കേട്ടോടത്തോളം കണ്ടോടത്തോളം. സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, പക്ഷെ അതിനുണ്ടായ കാരണങ്ങളോ it was out of control of a പിന്നെ ചീഫ് മിനിസ്റ്റർ ആ സമയത്ത്. അദ്ദേഹത്തിന് നമ്മൾ മനസ്സിലാക്കണം, ഒരു കലാപം ഉണ്ടായി അദ്ദേഹത്തിനെ പോലും ഇത്രയും ജനങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര വിധത്തിൽ ഇത് ഇളക്കി വിട്ട് ഇത്രയും പ്ലാൻഡ് ആയിട്ടല്ലേ അത്ര ഇളക്കി വിടാൻ പറ്റിയത്. ചെറിയൊരു അടി ഉണ്ടായതിന് അത്രയും പെട്രോളും യൂസ് കയ്യിൽ വെച്ചിട്ട് പന്തം പെട്രോൾ ഡീസൽ ഒഴിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ആദ്യം പ്ലാൻഡ് അല്ലേ. അപ്പൊ എന്തായാലും ഈ നാട്ടിലൊരു സംഭവം ഉണ്ടാവും, ഇതെല്ലാം പിന്നെ നാളെ ഇത് വലിയ പ്രശ്നമാവും, ഇത്രയും ആൾക്കാർ ഞങ്ങളിലുള്ളവരും നിങ്ങളിലുള്ളവരും എല്ലാം കൊല്ലപ്പെടുന്നു മനസ്സിലായിക്കൊണ്ടാണ്. അതൊന്നും മുഖ്യമന്ത്രിയാണ് ചെയ്യിപ്പിച്ചതെന്ന് പറയുമ്പോ അതൊന്നും ഒരിക്കലും ഒരു ഒരാൾക്കും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ സത്യാവസ്ഥകൾ അന്വേഷിക്കാൻ തോന്നിയതും. ഈ സിനിമയിലൂടെ എന്തായാലും അതിന്റെ ഒരു ഭാഗം കംപ്ലീറ്റ് അവർ കാണിക്കുന്നുണ്ട്, എന്താ ഉണ്ടായത്, നമ്മൾ പത്രങ്ങളിൽ വായിച്ച സീനുകൾ അതവർ വ്യക്തമായിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. അത് പിന്നെ ഇന്നത്തെ തലമുറയിൽ അത് കാണിച്ച് ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം നിനക്ക് സമയമായി പോയിട്ട് പ്രതികാരം ചെയ്യും, അയാള് ഹോം മിനിസ്റ്ററാണ്. ആ ഹോം മിനിസ്റ്ററിനെ പിടിക്കാൻ വേണ്ടി വരുന്നതാ. പിന്നെ ഈ യമൻ യമൻ എന്ന് പറഞ്ഞ ഒരു മരുഭൂമിയിൽ വെച്ചാണ് കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം തീരുമാനിക്കുന്നത്. പിന്നെ ഇന്ന് കേരളത്തിലാണ് ഏറ്റവും അധികം മത തീവ്രവാദം വളർന്നിട്ടുള്ളത്. അത് എവിടെയെങ്കിലും ഒന്ന് കാണിച്ചോ? അതിന്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ ഇവര് ചെയ്തേ?
ഉം.
കുന്തിരിക്കം കുന്തിരിക്കം വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടീനെ കൊണ്ട് ഇൻകിലാബ് വിളിപ്പിച്ച രാജ സ്ഥലത്തുള്ള സ്റ്റേറ്റിലുള്ള ആൾക്കാരാ നമ്മള്. അത് അതൊന്നും കാണിക്കാതെ എന്തെല്ലാം വർഗീയ പ്രശ്നം. ഒരു മുഹമ്മദ് എന്നുള്ള പേര് വന്നിരുന്ന ജോസഫ് മാഷിന്റെ കൈ കെട്ടി വെട്ടിയപ്പോ ഈ മതേതരം എവിടെയിരുന്നു? സിനിമ സിനിമയായി കാണുക, ക്വസ്റ്റ്യൻ പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പറായി കണ്ടാ പോരെ? അതിൽ മതമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ.
യെസ്.
അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരാണോ മതം? മതം എന്ന് പറഞ്ഞാൽ മനുഷ്യരുണ്ടാക്കിയ, മനുഷ്യരെ രക്ഷയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. ഇപ്പൊ ഇവര് പറയുന്ന കേട്ടാൽ ഇപ്പൊ നമ്മള് ദൈവത്തിനെ രക്ഷിച്ച് നമ്മളെല്ലാരും എല്ലാം ഇതാക്കി സ്വർഗത്തിൽ പോവാൻ വേണ്ടിയാ. സ്വർഗത്തിൽ പോവാൻ വേണ്ടിയാണ് അവസാനം ആ സിനിമയിലെ പാട്ട് അവസാനിക്കുന്നത്. ഇവിടെ ഖിലാഫ് ഖലീഫ ഭരണം വരിക, ഇസ്രായേൽ അലൈഹി സ്വലാം വരുമ്പോ അത് ആർക്കും വല്ലാണ്ട് മനസ്സിലായിട്ടില്ല. അത് മുസ്ലിങ്ങൾക്കേ അത് മനസ്സിലാവുള്ളൂ ആ ഡയലോഗ്. കാരണം അത് ആ ഇത് വിധത്തിലാ പറഞ്ഞത്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ മരണത്തിനെ മൗത്തിനെ പിടിക്കാൻ വരുന്നതാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. മരണത്തിനെ ഇപ്പൊ എന്താ പറയാ, കാലൻ എന്നൊക്കെ പറയുന്ന പോലെ ആ ഏഞ്ചലാണ് മരിക്കാൻ മരിക്കുമ്പോ കൂട്ടിക്കൊണ്ടുപോവുക. അപ്പൊ എല്ലാരെയും കൂട്ടിക്കൊണ്ട് പോയി, എല്ലാരെയും പോയി കഴിഞ്ഞാല് ക്ലിയർ ആക്കിയിട്ട് ഖിലാ ഖലീഫേറ്റ് ഭരണം വന്നാൽ മാത്രമേ ഉള്ളൂ നമ്മളെ ലാൻഡ് രക്ഷപ്പെടൂ. ലാൻഡ് പറഞ്ഞാൽ ഭൂമി, അതാ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയധികം വർഗീയത അവർക്ക് പറയാനാവുമെങ്കിൽ നമ്മളാണ് വർഗീയത പറയുന്നത്. സംഖ്യകളെ കൂടെ കൂടിയാണ്. സംഖ്യ ഒന്നും ചെയ്യുന്നില്ല ആക്ച്വലി. അതുകൊണ്ടാണ് അവരിത് പറയുള്ളൂ. ഇവര് വെട്ടാനും കെട്ടാനൊന്നും ഇവരല്ല പോകുന്നത്, അവര് തന്നെയാണ്. അതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഈ സിനിമ എത്ര അവര് വെട്ടിയാലും വെട്ടാൻ കഴിയില്ല. മ്യൂട്ട് ചെയ്താലും ആ സീന് കാണണ്ടേ? ഇല്ല, അവരിനിയിപ്പോ വെട്ടിയതോ വെട്ടാത്തതോ ഒക്കെ കണ്ട് അവർക്ക് പൈസ ഉണ്ടാക്കുന്ന. നമ്മൾ ഇതിലൊന്നും അവരോട് ഉപദേശിക്കാൻ കാരണം ഇവര് നമ്മളെക്കാളും അധികം ഇവര് സ്വപ്നങ്ങളിൽ പിന്നെ അവര് മെനഞ്ഞു കഴിഞ്ഞു ഇതൊക്കെ ഇവിടെ സംഭവിക്കുന്നുള്ളത്. അപ്പൊ ഈ മാക്സിമം ഇതിലുണ്ടാക്കി ആ തരുന്ന ഈ സിനിമ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ കാണാൻ പറയാനൊന്നുമില്ല. ഇതിന്റെ അഭിപ്രായം പറയണ ഒരു എവിടെ ഈ മെസ്സേജ് ഇടണം, ലോകം മുഴുവനും ചർച്ചയാക്കാൻ പറ്റി. ഗുജറാത്ത് കലാപത്തിനെ മറന്നതിനെ എടുത്ത് ഇവര് ചർച്ചയാക്കി. അപ്പൊ ഇതുപോലുള്ള സിനിമകൾ കാ കാണാ കാണാന്ന് പറയുമ്പോ കാണണ്ടാന്നും കാണണമെന്നും പറയാ നമ്മൾക്ക് നമ്മൾ പറയണ്ട, അവരെന്നെ തീരുമാനിക്കട്ടെ കണ്ടിട്ട്. ഇവർക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയുള്ളവരെ ലക്ഷ്യം പൂർത്തിയായി, അതന്നെ നമ്മൾ പറയുന്നുള്ളൂ. ലക്ഷ്യം പൂർത്തിയാക്കി ഇവര് ചെയ്ത് മാപ്പ് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും അതിനൊരു പരിഹാരമില്ല, ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റില്ല. കണ്ടവരൊക്കെ കണ്ടു, അതിനെ തിരിച്ചെടുക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും ഇതിന്റെ ബാനിങ് തന്നെയാണ് ഇതിന്റെ പ്രൊസീജിയർ എന്നുള്ളതാണ് നമുക്കൊക്കെ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ അവരോട് കാണണമെന്നോ കാണണ്ടാന്നോ ഇനി എന്ത് പറയാനാ നമ്മള്?